ഹൈറിച്ച് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയിലേക്കാണ്. ഇതിൽ ഈ SeenaPrathapan അടക്കമുള്ള പ്രതികളുടെ ജാമ്യം റദ്ദ് ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. ഇതിനായി കോടതിയിൽ ഉടൻ തന്നെ അപേക്ഷ നൽകും. പ്രതികൾ ജാമ്യ വ്യവസ്ഥ ലംഘിക്കുന്ന തരത്തിൽ പുതിയ തട്ടിപ്പിന് തുടക്കം കുറിച്ചതായാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. സഹിൻ ആന്റണി വിവരങ്ങളുമായുണ്ട്. സഹിൻ, കേരളം കണ്ടതിൽ വെച്ച് തന്നെ ഏറ്റവും വലിയ തട്ടിപ്പെന്നാണ് ഈ ഹൈറിച്ച് തട്ടിപ്പിനെ വിലയിരുത്തപ്പെടുന്നത് തന്നെ. ഇതിന് പിന്നാലെ കഴിഞ്ഞ ദിവസം ഈ നമ്മൾ തന്നെ ബ്രേക്ക് ചെയ്ത ഒരു വാർത്തയുണ്ടായിരുന്നു. ഇവർ പല പല തട്ടിപ്പുകൾക്കും ശ്രമം നടത്തിയിരുന്നു, ഇതിനെ വെല്ലുന്ന തരത്തിലുള്ള തട്ടിപ്പിനൊക്കെ ശ്രമം നടത്തിയിരുന്നു എന്ന തരത്തിൽ ഈ വാർത്തകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇ ഡി നീക്കം എന്താണ്?
ആ സേതു, അതായത് ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ് നമ്മൾക്കറിയാവുന്നതുപോലെ തന്നെ ആയിരം കോടിയിലധികം രൂപ നമ്മുടെ സംസ്ഥാനത്ത് നിന്ന് തട്ടിയെടുത്ത ഏറ്റവും വലിയ മണി ചെയിൻ തട്ടിപ്പായിട്ട് കാണുന്ന അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വിലയിരുത്തുന്ന ഒരു കേസ് കൂടിയാണ് ഹൈറിച്ച് മണി ചെയിൻ തട്ടിപ്പ്. ഇതിലെ പ്രതികളായിട്ട് മുപ്പത്തിയേഴ് പേരെയാണ് ആദ്യ കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ഇതിൽ തന്നെ പ്രതാപൻ, എം ഡി പ്രതാപൻ ഇപ്പോഴും ജയിലിലാണ്. ശേഷിക്കുന്ന മുപ്പത്തിയാറ് പേർക്ക് ജാമ്യം ലഭിച്ചിട്ടുണ്ട്. അതിൽ SeenaPrathapan ഈ പ്രതാപന്റെ ഭാര്യയാണ്. കൂടാതെ ഈ സ്ഥാപനത്തിലെ ഉടമകളിൽ ഒരാൾ കൂടിയാണ്. മാത്രമല്ല മറ്റ് ടീം ലീഡർമാരായിട്ടുള്ള ജിനിൽ, റിയാസ്, ദിനുരാജ്, ലക്ഷ്മൺ, ദിലീപ്, കനകരാജ്, സുരേഷ് ബാബു, പ്രശാന്ത് നായർ, അങ്ങനെ അമ്പിളി, ഫിജീഷ്, ഷമീറ എന്നിവർ ഈ ആളുകളുടെ എല്ലാം ജാമ്യം റദ്ദ് ചെയ്യാനായിട്ട് നടപടിയുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് മുന്നോട്ട് പോവുകയാണ്. അതിനുള്ള അപേക്ഷ ഉടൻ തന്നെ കോടതിയിൽ സമർപ്പിക്കാനാണ് ഇ ഡി തീരുമാനിച്ചിരിക്കുന്നത്. ഇവർ ജാമ്യം, അതായത് ജാമ്യവ്യവസ്ഥ ലംഘിക്കുന്ന തരത്തിൽ പുതിയ തട്ടിപ്പിന് പദ്ധതിയിടുന്നതായാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ വിലയിരുത്തൽ. കഴിഞ്ഞ ദിവസം കേന്ദ്ര സംസ്ഥാന ഇന്റലിജൻസ് സംവിധാനങ്ങൾ, രഹസ്യാന്വേഷണ വിഭാഗങ്ങൾ ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ഈ ഏജൻസികൾക്കെല്ലാം കൈമാറിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഹൈറിച്ചിനെതിരെയുള്ള അന്വേഷണവും ഒപ്പം തന്നെ ഈ പ്രതികളുടെ ജാമ്യം റദ്ദ് ചെയ്യുന്നതിനുള്ള നടപടികളുമായി അന്വേഷണ സംഘം മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. സേതു.
ശരി, സഹിൻ ആന്റണിയാണ് വിവരങ്ങൾ നൽകിയത്. ഹൈറിച്ച് തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള ഇ ഡിയുടെ പുതിയ നീക്കങ്ങൾ.